الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 161, 162 സൂക്തങ്ങൾ മനസ്സിലാക്കാം. ഇത് നമ്മൾ അൽ-ബഖറയിൽ ഇതിൻ്റെ ഒരു ഭാഗം പറഞ്ഞതായതുകൊണ്ട് മനസ്സിലാക്കാൻ വളരെ എളുപ്പമുള്ള സൂക്തങ്ങളാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قيل لهم اسكنوا هذه القرية وكلوا منها حيث شئتم
وإذ قيل لهم اسكنوا هذه القرية وكلوا منها حيث شئتم
وقولوا حطة وادخلوا الباب سجدا نغفر لكم خطيئاتكم
وقولوا حطة وادخلوا الباب سجدا نغفر لكم خطيئاتكم
سنزيد المحسنين.
سنزيد المحسنين.
فبدل الذين ظلموا منهم قولا غير الذي قيل لهم
فبدل الذين ظلموا منهم قولا غير الذي قيل لهم
فأرسلنا عليهم رجزا من السماء بما كانوا يظلمون.
فأرسلنا عليهم رجزا من السماء بما كانوا يظلمون.
وإذ قيل لهم, അവരോട് പറയപ്പെട്ട സന്ദർഭം അതോർക്കണം, അത് ഓർമ്മയിലുണ്ടാകണം. ഉസ്കുനു, നിങ്ങൾ താമസിക്കുക, ഹാദിഹിൽ ഖറിയ, ഈ നാട്ടിൽ അല്ലെങ്കിൽ ഈ പട്ടണത്തിൽ, വകുലൂ മിൻഹ, നിങ്ങൾ അവിടെ നിന്ന് തിന്നുക, ഹൈസു ഷിഅ്തും, നിങ്ങൾ ഉദ്ദേശിച്ചിടത്തു നിന്നും, വഖൂലു, നിങ്ങൾ പറയണം, ഹിത്വത്തുൻ, ഹിത്വത്തുൻ എന്ന് പറയണം, എന്ന് പറഞ്ഞുകൊണ്ട് വേണം ആ നാട്ടിലേക്ക് കടക്കാൻ. വദുഖുലുൽ ബാബ, അതിൻ്റെ കവാടത്തിൽ നിങ്ങൾ പ്രവേശിക്കുക, സുജ്ജദൻ, പ്രണമിക്കുന്നവരായി, സുജൂദ് ചെയ്യുന്നവരായി, അഥവാ അള്ളാഹുവിനെ നമിക്കുന്നവരും ബഹുമാനിക്കുന്നവരുമായി. നഗ്ഫിർ ലക്കും ഖതീആത്തിക്കും, നിങ്ങളുടെ കുറ്റങ്ങൾ നാം നിങ്ങൾക്ക് പുറത്തു തരും. സ നസീദു അൽ മുഹ്സിനീൻ, സുഹൃതികൾക്ക് നാം വർദ്ധിപ്പിച്ചു നൽകും.
ഫബദ്ദലല്ലദീന ളലമു, അപ്പോൾ അക്രമികൾ പകരമാക്കി, ഖൗലൻ വാക്കിനെ, ഗൈറല്ലദീ ഖീല ലഹും അവരോട് പറയപ്പെടാത്ത വാക്കിനെ പകരം പറഞ്ഞു അവർ. ഫർസൽന അലൈഹിം, അപ്പോൾ നാം അവരുടെ മേൽ അയച്ചു, നിയോഗിച്ചു, റിജ്സൻ ശിക്ഷയെ, മിനസ്സമാഇ ആകാശത്തു നിന്നും, ബിമാ കാനു യളിമൂൻ അവർ അക്രമം ചെയ്തതിനാൽ. നമ്മൾ സൂറത്ത് അൽ ബഖറയിൽ 58 59 ആയത്തും കൂടി ഒന്നതിൻ്റെ കൂടെ നോക്കിയാൽ വേഗം മനസ്സിലാവും. 58 പേജ് 9, ഒമ്പതാമത്തെ പേജിൽ അതിൻ്റെ ആദ്യത്തെ ആയത്ത്. വഇദ് ഖുൽന ദുഖുലു ഹാദിഹിൽ ഖറിയ, നാം പറഞ്ഞുവല്ലോ, ഉദ്ഖുലു ഹാദിഹിൽ ഖറിയ, ഈ നാട്ടിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് നാം അവരോട് പറഞ്ഞല്ലോ. ഫകുലൂ മിൻഹാ ഹൈസു ശിഅ്തും റഗദൻ, നിങ്ങൾ ഉദ്ദേശിച്ചിടത്തു നിന്ന് യഥേഷ്ടം നിങ്ങൾ തിന്നുകൊള്ളുക എന്നും അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വദുഖുലുൽ ബാബ സുജ്ജദൻ, കവാടത്തിലൂടെ നിങ്ങൾ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അഥവാ അള്ളാഹുവിനെ ആദരിച്ചുകൊണ്ട് അവനെ വണങ്ങിക്കൊണ്ട് വിനീതരും വിധേയരുമായി പ്രവേശിക്കുക. വഖൂലു, നിങ്ങൾ അങ്ങനെ പോകുന്ന സമയത്ത് പറയണം, ഹിത്വത്തുൻ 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 എന്ന് പറയണം. അഥവാ അല്ലാഹുമ്മ അഗ്ഫിർലി അല്ലാഹുമ്മ അഗ്ഫിർലി എന്ന് പറയണം. നഗ്ഫിർ ലക്കും ഖതീആത്തിക്കും, എങ്കിൽ നിങ്ങൾ ഖതായാക്കും, നിങ്ങളുടെ കുറ്റങ്ങളൊക്കെ നമ്മൾ പുറത്തു തരും. വസനസീദുൽ മുഹ്സിനീൻ, സുഹൃതികൾക്ക് നാം പിന്നെയും നൽകിക്കൊണ്ടിരിക്കും. ഫബദ്ദലല്ലദീന ളലമു, അക്രമികൾ പകരമാക്കി ഖൗലൻ വാക്കിനെ, ഗൈറല്ലദീ ഖീല ലഹും അവരോട് പറയപ്പെടാത്ത വാക്കിനെ അവർ പകരം പറഞ്ഞു. ഫൻസൽന അലല്ലദീന ളലമു റിജ്സം മിനസ്സമാഇ, അപ്പോൾ നാം അവരുടെ മേൽ ആകാശത്തുനിന്ന് ഒരു ശിക്ഷയെ ഇറക്കി. ബിമാ കാനൂ യഫ്സുഖൂൻ, അവർ അനുസരണക്കേട് കാട്ടിയത് കൊണ്ട്. ഇനി നമുക്ക് ഖുർആൻ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ സാധാരണ പറയാറില്ല വ്യത്യാസം കണ്ടുപിടിക്കുക. ഇവിടെ രണ്ട് സൂറയിൽ, സൂറത്ത് അൽ ബഖറയിലെ 58ഉം 59 സൂക്തങ്ങളിലും സൂറത്ത് അഅ്റാഫിലെ 161 162 സൂക്തങ്ങളിലും അല്ലാഹു തആല പറഞ്ഞിരിക്കുന്ന ആശയം പറയുമ്പോൾ അതിൻ്റെ വാക്കുകളിൽ ഉള്ള വ്യത്യാസം.
അതിലൊക്കെ പ്രത്യേക ഊന്നലുകളുണ്ട് എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെ പറഞ്ഞ വാക്കും ഇവിടെ പറഞ്ഞ വാക്കും വ്യത്യാസമുണ്ടാകുമ്പോൾ അത് പറയുന്ന സന്ദർഭത്തിനനുസരിച്ച് പറയുന്ന വിഷയത്തിൽ ചില ഊന്നലുകളും ചില മാറ്റങ്ങളും ചില വിശദീകരണങ്ങളും ഉണ്ടാകും. അപ്പോൾ ഈ ആയത്തിൻ്റെ അവസാനം നഗ്ഫിർ ലക്കും ഖതായാക്കും എന്നാണ് 58 പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് നഗ്ഫിർ ലക്കും ഖതീആത്തിക്കും എന്നാണ്. ഖതായാക്കും ഖതീആത്തിക്കും വസനസീദുൽ മുഹ്സിനീൻ ഇപ്പോൾ 161 അഅ്റാഫ് പറഞ്ഞത്. അവിടെ പറഞ്ഞത് അല്ല ബിമാ റിജ്സം മിനസ്സമായി ബിമാ കാനു യളിമൂൻ, അവിടെ പറഞ്ഞത് ബിമാ കാനു യഫ്സുഖൂൻ. ഇവനെ കുലൂ മിൻഹാ ഹൈസു ശിഅ്തും റഗദൻ അൽ ബഖറി പറഞ്ഞു, ഇവിടെ റഗദൻ എന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പദപ്രയോഗങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഒരു ഭാഗത്ത് പറഞ്ഞ കാര്യത്തെ വേറൊരു സൂക്തം കൊണ്ട് അള്ളാഹു വിശദീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഖുർആൻ പരസ്പരം വ്യാഖ്യാനിക്കും എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഖുർആന്റെ ഒന്നാമത്തെ വ്യാഖ്യാതാവ്, വിശദീകരണം നൽകുന്നവൻ ആരാന്ന് ചോദിച്ചാൽ അള്ള തന്നെയാണ്. അത് അള്ള എങ്ങനെ തന്നത്? ഖുർആനിലൂടെ തന്നെ തന്നു. അപ്പോൾ സൂറത്ത് അൽ ബഖറയിൽ ഈ വിഷയം 61, 58, 59 ആയത്തുകളിൽ പറഞ്ഞതിൻ്റെ വേറൊരു വശത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ഇവിടെ 160, 161, 162, 161, 162 സൂക്തങ്ങളിൽ അള്ളാഹു തആല വിഷയം പറഞ്ഞിരിക്കുന്നത്. അതേമാതിരി ഇന്നലെ നമ്മൾ പറഞ്ഞപ്പോഴും പറഞ്ഞു സൂറത്ത് അൽ ബഖറയിൽ നമ്മൾ ഫംഫജറത്ത് മിൻ ഹുസ്നത്ത അശ്റത്ത് ഐനൻ, ഇവിടെ ഇന്നലെ നമ്മൾ പറഞ്ഞപ്പോൾ ഫംബജസത്ത് മിൻ ഹുസ്നത്ത അശ്റത്ത് ഐനൻ. ഇങ്ങനെ പദങ്ങൾ വ്യത്യാസം വരുമ്പോൾ അതിൻ്റെ ഊന്നലുകൾക്ക്, വിഷയത്തിൻ്റെ ഊന്നലുകൾക്ക്, വിഷയത്തിൻ്റെ മർമ്മങ്ങൾക്ക് അല്പസ്വല്പം വ്യത്യാസങ്ങൾ അവിടെ പറഞ്ഞ മർമ്മമായിരിക്കുകയില്ല ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം ഇവിടെ നിന്നും ഇവിടെ പറഞ്ഞതിൻ്റെ ഒരു വിശദീകരണം നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അൽ ഖുർആൻ യുഫസ്സിറു ബഅദുഹു ബഅദൻ, ഖുർആൻ പരസ്പരം വിശദീകരിക്കും. അപ്പോൾ ഖുർആനിനെ ഒന്നാമതായിട്ട് വിശദീകരിക്കുക ഖുർആൻ തന്നെയാണ്, അഥവാ അള്ളാഹുവാണ്. രണ്ടാമതായിട്ട് വിശദീകരിക്കുക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പിന്നെ നമ്മളൊക്കെ പറയുന്നതും പണ്ഡിതന്മാർ പറയുന്നത് മനസ്സിലാക്കുന്നതുമൊക്കെ അള്ളാഹു ഖുർആനിലൂടെ തന്നെ വിശദീകരിച്ചതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ വാചകത്തിലൂടെ വിശദീകരിച്ചതുമായ കാര്യങ്ങൾക്ക് വിരുദ്ധമാകാത്ത, അതിനോട് ചേർന്ന് പോകുന്ന വിധത്തിലുള്ള വിശദീകരണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മൾ വിശദീകരിക്കേണ്ടതും നമ്മൾ പഠിക്കേണ്ടതും. അള്ളാഹു നമ്മെ ആയതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് ഞാൻ ഒരിക്കൽ കൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് തന്നെ അത് അവസാനിപ്പിക്കുകയാണ്, ഒരുപാട് വിശദീകരിക്കുകയില്ല. അപ്പം ഇന്നലെ പറഞ്ഞത് അവരല്ലാഹുവിൻ്റെ ശിക്ഷ ചോദിച്ചു വാങ്ങിയതാണ്. അതാണ് അവസാനം പറഞ്ഞത് വമാ വലമൂന അവർ നമ്മളോട് അക്രമം ചെയ്തിട്ടില്ല. വലാകിൻ കാനു അൻഫുസഹും യളിമൂൻ, സ്വന്തത്തോട് തന്നെയാണ് അക്രമം ചെയ്തത്. അഥവാ സ്വന്തത്തോട് അക്രമം ചെയ്തു പറഞ്ഞാൽ എന്താ? സ്വയം ശിക്ഷക്ക് വിധേയരായി തന്നെ ശിക്ഷക്ക് കൊണ്ടേ കൊടുക്കുക. നമ്മളെ നാട്ടിൽ പണ്ടുള്ള ആൾക്കാർ പറയുക പിന്നെ തല്ലിനിങ്ങനെ ചേക്കൊലിച്ച് നടക്കുകയാണ്, അറിയില്ല, നിങ്ങൾ കേട്ടിട്ടില്ലേ? തല്ല് കിട്ടാൻ ചേക്കൊലിച്ച് നടക്കുക. നമ്മളെ പരുമാർ തല്ലിന് ചേക്കൊലിച്ചാണോ എന്നറിയും. ഇമാരൊക്കെ എപ്പോഴും പറയും, ഈ ചേക്കൊലിച്ച് പറഞ്ഞാൽ പടക്കോഴികൾ മുട്ടയിടാൻ സമയത്ത് ഉണ്ടാക്കുന്ന ഒരു ശബ്ദമാണ്, മുട്ടയിടാൻ വേണ്ടി ആ ശബ്ദം ഉണ്ടാക്കും. അതേമാതിരി തല്ലിട്ടാൻ വേണ്ടി ചേക്കൊലിച്ച് കൊണ്ട് നടക്കുകയാണ്. മല്ലാമാരൊക്കെ പറയില്ലേ, നമ്മൾ ഉസ്താദന്മാർ പറയും, നമ്മുടെ രക്ഷിതാക്കൾ എന്ന മാതിരി ഇവർ തല്ലിന് അള്ളാഹിൻ്റെ ശിക്ഷക്ക് ചേക്കൊലിച്ചു കൊണ്ട് നടക്കുക. അതാണ് അള്ളാഹു തആല പറഞ്ഞത്, വമാ ളലമൂന വലാകിൻ കാനു അൻഫുസഹും യളിമൂൻ. സ്വയം ശിക്ഷക്ക് വിധേയരാകുന്ന വിധത്തിൽ നിലപാട് സ്വീകരിച്ചവരാണവർ. ഇനി നമുക്ക് കാര്യം പറഞ്ഞാൽ വേഗം മനസ്സിലാവും. അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നാട്ടിലേക്ക് ഫലസ്തീൻ എന്ന് പറയുന്നത് സീനാ മരുഭൂമിയുടെ ഓരത്തുള്ള പ്രദേശമാണ്, അവിടേക്ക് നിങ്ങൾ പോകണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അൽബക്കറി പഠിച്ചു, ഞങ്ങൾ പോകില്ല, അവിടെയുള്ള ആൾക്കാരെ നീ അവിടുന്ന് മാറ്റി തരണം, നീ അങ്ങനെ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇജ്ജു എൻ്റെ അള്ളയും ബൈക്കാട്ട് യുദ്ധം ചെയ്തോ എന്നൊക്കെ മൂസാ നബി അലൈഹി ഇസ്ലാമയോട് അവർ പറഞ്ഞിട്ടുണ്ട്. ആ വിഷയം നമ്മൾ ഒന്നുകൂടെ ഉണർത്തുകയാണ്. വൈദ് ഖീല ലഹും ഉസ്കുനു ഹാദിഹിൽ ഖറിയ, നിങ്ങൾ ആ നാട്ടിൽ പോയി താമസിക്കുക. അള്ള പറഞ്ഞാൽ അതങ്ങോട്ട് ചെയ്യണം, പിന്നെ അതിൻ്റെ വരും വരായികകൾ ആലോചിക്കുകയല്ല. ഏത് കാര്യത്തിലും അങ്ങനെ തന്നെ, അള്ള പറഞ്ഞിരിക്കണോ ഉടനെ അതങ്ങോട്ട് ചെയ്യുക, അല്ലാതെ പിന്നെ അതെന്ത് ഇതെന്ത് അതിൻ്റെ വിശദീകരണം എന്ത് എന്തുകൊണ്ട് ഇങ്ങനെ അതൊന്നും ചോദിക്കാനുള്ള അധികാരം നമുക്കില്ല. ഏത് കാര്യത്തിൽ വരെയില്ല, കല്യാണക്കാര്യത്തിൽ വരെയില്ല എന്നാണ് സൈനബ റളിയല്ലാഹു അൻഹായെ അള്ള പഠിപ്പിച്ചത്. ജുലൈബീബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയത്തിൽ ആ ഒരു യുവതി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് ഇനി നമുക്കത് ആവർത്തിക്കാം. അപ്പോൾ അള്ളാഹു തആല ഒരു കാര്യം പ്രവാചകനിലൂടെ ഖുർആനിലൂടെ ഉണർത്തിയാൽ അത് ചെയ്യുക, ബാക്കി കാര്യമൊക്കെ അള്ളാഹ് നോക്കിക്കോളും. അതിൻ്റെ അപ്പുറം അപ്പുറം ആലോചിച്ചുകൊണ്ട് അതിൻ്റെ പര്യവസാനം ആലോചിച്ചുകൊണ്ട് അതിൻ്റെ പരിണിതിയെ സംബന്ധിച്ച് ചിന്തിച്ച് പേടിക്കാൻ പാടില്ല. ഇവിടെ അള്ളാഹ് അതാ പറഞ്ഞു, വൈദ് ഖീല ലഹും, അവരോട് പറയപ്പെട്ടല്ലോ, ഉസ്കുനു, നിങ്ങൾ താമസിക്കുക, ഹാദിഹിൽ ഖറിയ, ഈ നാട്ടിൽ അല്ലെങ്കിൽ ഈ പട്ടണത്തിൽ. ഏതാണ് നാട്? ഫലസ്തീനാണ്. വകുലൂ മിൻഹ ഹൈസു ഷീത്തും, അവിടെ നിങ്ങൾക്ക് എവിടെയും ഉപയോഗിക്കാം, നിങ്ങൾക്ക് ആ നാട് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടെയുള്ള ഭക്ഷ്യവിഭവങ്ങൾ വളച്ചു കെട്ടി പിടിക്കാനും അത് സ്വന്തമാക്കാനുമല്ല, നിങ്ങൾക്കാർക്കും എവിടെ നിന്നും അത് ഉപയോഗിക്കാവുന്നതാണ്. അത് സർക്കാർ സംവിധാനത്തിൽ നമ്മൾ വിട്ടുതരികയാണെന്നർത്ഥം. അതാണ് ഉസ്കുനു വകുലൂ മിൻഹ ഹൈസു ഷിഅ്തും, നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തു നിന്ന് ഉദ്ദേശിച്ചത് തിന്നുക. വക്കൂലു, പക്ഷെ ഒരു കാര്യം, വക്കൂലു നിങ്ങൾ പറയണം, ഹിത്വത്തുൻ, ആ നാട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ദിക്റ്, നിങ്ങളുടെ ദുആ ഹിത്വത്തുൻ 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 എന്നാകണം. എന്ന് പറഞ്ഞാൽ എന്താ? അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. കഴിഞ്ഞു പോയ കുറ്റങ്ങൾക്കും പാപങ്ങൾക്കും ഒക്കെയുള്ള പരിഹാരമാണത്. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ പാപികളാകാതിരിക്കാൻ ഇപ്പം ചെയ്തു പോയ കുറ്റത്തിന് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്കൊണ്ട് വേണം. ഹിത്തത്തുൻ എന്ന് പറഞ്ഞ അറബി ഭാഷയല്ല, ഭാഷയിലേക്ക് വന്ന പദമാണെന്ന് പറയുന്നു. അപ്പം അവരുടെ ഭാഷയിൽ അതിനർത്ഥം അള്ളാഹുവെ നീ പൊറുക്കണമേന്ന അത് പറയണം എന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ ഓലെന്താ പറഞ്ഞത്? ഓല് പറഞ്ഞു ഹബ്ബത്തുൻ ഹബ്ബത്തുൻ, ഗോതമ്പ് ഗോതമ്പ്, തിന്നാൻ വല്ലതും കിട്ടണം, തിന്നാൻ വല്ലതും കിട്ടണം. ഇതാണ് പാരഡി പറയില്ല നമ്മൾ. ഇങ്ങനെ അള്ളാഹ് പറഞ്ഞതിന് പാരഡി പറയാന്ന് പറഞ്ഞാൽ അള്ളാഹ് ശിക്ഷിക്കൂലേ? അള്ളാഹുവിനോട് കളിക്കാൻ പാടില്ലല്ലോ, അള്ളാഹുവിനോട് തമാശ പാടില്ലല്ലോ, അള്ളാഹുവിനോട് ഇത്രയും പാരഡി പരാമർശങ്ങൾ, പാരഡി പെരുമാറ്റങ്ങൾ പാടില്ലല്ലോ. അള്ളാഹു ആരാന്നാ? ഇവരുടെ കളിക്കൂട്ടുകാരനാ? സർവാധിപതിയായ സ്വേച്ഛാധിപതിയായ നാഥൻ ആൾക്കാർക്ക് കളിക്കാനുള്ളതാ, തമാശ പറയാനുള്ളതാ? വളരെ ശ്രദ്ധിക്കണം. അതാണ് അവർ ചെയ്ത് കളഞ്ഞത്. വഹുഖൂലു ഹിത്വത്തു നഗ്ഫിർ ലക്കും എന്ന് പറഞ്ഞപ്പോൾ നഗ്ഫിർ ലക്കും എന്നാ നിങ്ങൾക്ക് പുറത്തു തരും. അത് അവിടെ പറഞ്ഞിട്ടില്ല, അത് അവസാനം പറയില്ല. വദുഖുലുൽ ബാബ, നിങ്ങൾ ആ കവാടത്തിലൂടെ കടക്കണം. സുജ്ജദൻ, സുജൂദ് ചെയ്തുകൊണ്ട്. സാജിദ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് സുജ്ജദ്, സുജൂദ് ചെയ്യുന്നവർ. സുജൂദ് ചെയ്യാൻ നമ്മൾ നിസ്കാരത്തിലെ സുജൂദില്ലേ, അങ്ങനെ നീങ്ങാൻ പറ്റൂലല്ലോ, അങ്ങനെ നീങ്ങാൻ പറ്റില്ല, അടങ്ങി നിൽക്കേണ്ട പ്രക്രിയയാണ്. അപ്പോൾ സുജൂദ് പറഞ്ഞാൽ ഇവിടെ എന്താണ് ഇതിൻ്റെ വിശദീകരണം? വളരെ വിനയത്തോടു കൂടി, അള്ളാഹുവിനോട് ഭക്തി പുരസ്സരം, ആദരവോടു കൂടി, താനൊരു അടിമയാണെന്ന ബോധത്തോടു കൂടി, ഉടമ നിരീക്ഷിക്കുന്നുണ്ടെന്ന് കണ്ടുകൊണ്ട് വേണം നിങ്ങൾ അങ്ങോട്ട് കയറാൻ. പള്ളിയിലൊക്കെ വരുമ്പോൾ അച്ചടക്കം അതവും പറഞ്ഞിട്ടില്ലേ? ഇവിടെ നിസ്കാരം നടക്കുകയാണെങ്കിൽ പോലും വണ്ടി വന്ന് ജമാഅത്ത് കൂടാൻ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ? സമാധാനത്തിൽ വരണം. റക്അത്ത് ഇപ്പം ഇമാമ റുക്കൂഅ ചെയ്യും, ഞാൻ പാഞ്ഞു വന്നിട്ടില്ലെങ്കിൽ റുക്കൂഅ നഷ്ടപ്പെടും. നമുക്കുണ്ടല്ലോ പാഞ്ഞു വരല്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മോട്ടോർ സൈക്കിൾ നിർത്താനും കൂടി കഴിയില്ല. സ്റ്റാൻഡും തട്ടണീൻ്റെ അടുക്ക് നിർത്തി മോട്ടോർ സൈക്കിൾ മറിച്ചിട്ട് കാണും. ഇവിടെ റക്കായത്ത് കിട്ടാൻ വേണ്ടി മണ്ടാണ്, ചാടി അതിൻ്റെ അടി ഇവിടെ ബുക്കി ബുക്കൊക്കെ ചെയ്യും. അങ്ങനെ ചാടി ഓടി വരാൻ പാടില്ല. കിട്ടിയത് നിസ്കരിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കിട്ടിയത് നിസ്കരിക്കും, ബാക്കി നിങ്ങൾ മുഴുവനാക്കിയാൽ മതി. നമ്മൾ ചിലപ്പോൾ ധൃതി പിടിച്ച് ഒന്നുണ്ടാക്കി കാലൊക്കെ നന്നി മണ്ടി കയറി വരുമ്പോൾ എന്താ പറ്റുക? ഒതുക്കുമ്പോൾ ബുക്കും ചിലപ്പോൾ. റസൂൽ പറഞ്ഞു നിങ്ങളങ്ങനെ ധൃതി കാണിക്കല്ലേ, നിങ്ങൾ സമാധാനത്തിൽ വരി. എന്നിട്ട് ഒരു റക്കായത്ത് നിസ്കരിക്കാൻ എത്ര നേരം വേണം? പണ്ട് എൻ്റെ ഒരു ഉസ്താദ് അറിയും, എനിക്ക് നിസ്കരിച്ചാൽ 3 മിനിറ്റ് ഉണ്ടായാൽ മതി അറിയും. തമാശ പറയും, നമുക്ക് ഒരു റക്കായത്ത് തീർക്കാൻ എത്ര വേണം? 2 മിനിറ്റ് ഉണ്ടായാൽ പോരെ. അതിനാണ് ഈ ബേജാറാകണതേ. അങ്ങനെ ബേജാറാകരുത്. ഒന്നുണ്ടാക്കി ഇനി ജമാഅത്ത് തുടങ്ങിക്കണമെങ്കിൽ സാവകാശം ഒന്ന് ജമാഅത്ത് ചേരാം. അപ്പം ഇവിടെ എന്താ പറഞ്ഞത്? വളരെ സാവകാശം, ഭക്തിയോടുകൂടി സമാധാനത്തോടുകൂടി വിനയത്തോടുകൂടി നിങ്ങളെ നാട്ടിലേക്ക് പ്രവേശിക്കണം. വദ്ഖുലുൽ ബാബ സുജ്ജദൻ നഗ്ഫിർ ലക്കും, എങ്കിൽ ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം. ഖതിയാത്തിക്കും, ഇവിടെ നിങ്ങളെ ഖതിയാത്ത്, ഇതിനേക്കാൾ വിപുലമായ ഖതിയത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഖതിയത്ത്. അതിൻ്റെ തന്നെ ഖതിയത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഖതായാക്കും. അവിടെ അതാ പറഞ്ഞത് അൽ ബഖറയിൽ. അപ്പോൾ ആ ഖതായ എന്നുള്ളത് ഖതിയത്തിനേക്കാളും ഖതിയാത്ത് എന്നുള്ളതിനേക്കാളും വിപുലമായ അർത്ഥമുണ്ട്. അപ്പോൾ അല്ലാഹു തആല നിങ്ങളുടെ ഏത് തരം കുറ്റവും പുറത്തു തരും എന്നാണ് അതിൻ്റെ അർത്ഥം അവിടെ. സനസീദുൽ മുഹ്സിനീൻ, മുഹ്സിനികൾക്ക്, സുഹൃതികൾക്ക് നാം അവർക്ക് നന്മ ചെയ്യാനുള്ള അവസരം വർദ്ധിപ്പിച്ചു കൊടുക്കും, പ്രതിഫലം വർദ്ധിപ്പിച്ചു കൊടുക്കും. മുഹ്സിൻ, ഇഹ്സാൻ ചെയ്യുന്നവർ, അള്ളാഹുവിനെ അവനെ കാണാതെ ഭയപ്പെട്ട് ജീവിക്കുന്നവർ, അതാണ് മുഹ്സിൻ. അത് മാത്രമല്ല, ഏത് കാര്യങ്ങളും അതിൻ്റെ ഭംഗിയിലും വൃത്തിയിലും പൂർണ്ണതയിലും നിർവഹിക്കുന്നവർ, അത് മുഹ്സിനാണ്. നിസ്കാരം ഇഹ്സാനുള്ളതാകണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭംഗിയും വൃത്തിയും പൂർണ്ണതയും ഉണ്ടാവുക എന്നാണ്. വേഷം ധരിക്കുന്നത്, വസ്ത്രമടക്കി വെക്കുന്നത്, വീട് സൂക്ഷിക്കുന്നത്, അതിനൊക്കെ ഒരു ഇഹ്സാനുണ്ട്, അത് പാലിക്കണം. ഫബദ്ദലല്ലദീന ളലമൂ, അപ്പോൾ അക്രമികൾ പകരമാക്കി, ബദലാക്കി. ബദൽ പറഞ്ഞാൽ നമുക്കറിയാലോ. ലലമു അക്രമികൾ പകരമാക്കി, മിൻഹും അവരിൽ നിന്ന്, ഖൗലൻ വാക്കിനെ, ഗൈറല്ലദീ ഖീല ലഹും അവരോട് പറയപ്പെടാത്ത വാക്കാക്കി. അവരോട് ഹിത്ത എന്ന് പറയാൻ തുടങ്ങി. അവരെന്ത് ചെയ്തു? ഹബ്ബ ഹബ്ബ ഹബ്ബ, ഹബ്ബത്തുൻ ഹബ്ബത്തുൻ മിൻ, എന്താ ഗോതമ്പതിനുള്ള വാക്ക്, അതൊക്കെയാണ് അവരുപയോഗിച്ചത്. അങ്ങനെ അവർ ഹിന്താന്ന് പറയും. ഹിന്ത ഹിത്ത എന്നുള്ള മാതിരി തന്നെ അതിനും ഗോതമ്പ് ധാന്യം എന്ന് വെച്ചാൽ എന്താ സൂചിപ്പിച്ചത്? നിങ്ങൾക്ക് വല്ലതും തിന്നാൻ കിട്ടണം, ഇവിടുന്ന് കിട്ടിയതൊന്നും പോരാ, പുതിയ ഭക്ഷണങ്ങൾ കിട്ടണം എന്നുള്ള അർത്ഥത്തിലാണ് അവർ പ്രയോഗിച്ചത് എന്നാണ് അതിൻ്റെ വിശദീകരണം. അപ്പോൾ ഹിത്ത എന്ന് ഗൈറല്ലദീ ഖീല ലഹും, ഖാലാറിനെ പറഞ്ഞു, ഖീല പറയപ്പെട്ട, അവരോട് പറയപ്പെടാത്ത വാക്കാണ് അവർ ഉപയോഗിച്ചത്. ഫർസൽ, അപ്പോൾ അള്ളാഹ്ക്ക് പിന്നെ അള്ളാഹിനെ പരിഹസിക്കല്ലേ, അത് അള്ളാഹിനെ പരിഹസിക്കല്ലേ, അള്ളാഹിനോട് തമാശയും പരിഹസിക്കലും പറ്റൂല. ഫർസൽന അലൈഹിം, അവിടെ അൻസൽന അലൈഹിം എന്നാ പറഞ്ഞത്, ഇവിടെ അർസൽന അലൈഹിം എന്നാ, നിയോഗിച്ചു എന്നാ, അവിടെ ഇറക്കിയെന്നാ. അപ്പൊ നിയോഗിച്ചു പറഞ്ഞാൽ എന്താ? അവരെ വിടാതെ പിടികൂടിയെന്നാ. അലൈഹിം റിജ്സം മിനസ്സമാ, ആകാശത്തു നിന്നുള്ള ശിക്ഷ. ബിമാ കാനു യളിമൂൻ, അവർ അക്രമം ചെയ്തത് കൊണ്ട്. അവിടെ ബിമാ കാനു യഫ്സുഖൂൻ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഒരു ഹോംവർക്കും കൂടി തരികയാണ്. എന്താ ഹോംവർക്ക്? അവിടെ പറഞ്ഞ ആയത്തിലുള്ള വ്യത്യാസം ഇവിടെ പറഞ്ഞ ആയത്തിലുള്ള വ്യത്യാസം ഒന്ന് നോട്ട് ചെയ്യുക. അവിടെ ഖുർആൻ പഠിക്കണ്ടേ? അല്ലാതെ ഇവിടെ ഞാൻ അങ്ങനെ ഒച്ചറിനെ കേട്ട് കാണുന്ന നീച്ചു കഴിഞ്ഞ് നാളെ വന്ന് കാണുന്ന നാളെയും കേൾക്കാം, ഇന്നത്തെ ക്ലാസ് മോശമായി ഇന്നത്തെ ക്ലാസ് നന്നായി അറിയാനല്ലത്, അതിനല്ല, ഖുർആൻ പഠിക്കാനാ. നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് എല്ലാവരും ഇന്ന് റൈസേ അവിടെ പറഞ്ഞു കൊടുത്ത വ്യത്യാസം, മുസാഫ് പെൻസിൽ എടുക്കുക, അവിടെ ഒന്ന് മാർക്ക് ചെയ്യുക, ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക, എന്നിട്ട് അവസാനം അതൊരു നോട്ട്ബുക്കിൽ എഴുതുക, നോട്ട്ബുക്കിൻ്റെ പേജിൽ. എന്നിട്ട് നാളെ ഞാൻ ചോദിക്കും, അത് സമദ് മാസ്റ്റർ അങ്ങനെയൊക്കെ പറയും, അത് നമ്മളെ ആൾ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, പോകുമ്പോൾ കേസൊന്നും ഉണ്ടാവില്ല എന്ന് ഇത് നമുക്ക് വേണ്ടിയിട്ട്, എനിക്കും വേണ്ടിയല്ല, നമ്മൾ ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് ഖുർആൻ പഠിക്കുക. അപ്പോൾ അള്ളാഹിനോട് ദുആ ചെയ്യുക, അള്ളാഹ് പഠിപ്പിച്ചു തരണേ, അറിവ് തരണേ. അപ്പോൾ അള്ളാഹ് നമ്മളെ തീക്കൊണ്ട് എത്തിക്കും. പഠിക്കാൻ താല്പര്യമാണ് ആദ്യം വേണ്ടിയത്. വേറെയുള്ളതൊന്നും പഠിക്കാൻ എളുപ്പം, ഞാൻ പറയില്ല, പഠിക്കാൻ എളുപ്പമാണ്, പഠിക്കാനുള്ള താല്പര്യമുണ്ടാവാൻ അതിനുള്ള ചെറിയ ചെറിയ സൂത്രങ്ങളെ നമ്മൾ ഉപയോഗിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹ് നിൻ്റെ കലാമ് നീ പറഞ്ഞ അർത്ഥത്തിലും ആശയത്തിലും അതുതന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് തരുമാറാകണേ അള്ളാഹ്. തെറ്റായ കാര്യങ്ങൾ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കുന്നതിൽ നിന്ന് ഞങ്ങളെ നീ തടയുമാറാകണേ അള്ളാഹ്. ഖുർആനിൽ എന്താണോ നീ ഉദ്ദേശിച്ചത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ തൗഫീക്ക് ചെയ്യണം. ഞങ്ങൾക്ക് നീ ആരോഗ്യം നൽകണം, ഞങ്ങളുടെ രോഗങ്ങളെ ശിഫയാക്കണം, ഞങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളെ നീ തീർത്തു തരണേ അള്ളാഹ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ബർക്കത്ത് തരുമാറാകണം. ധാരാളമായി ആരോഗ്യവും ആയുസ്സും തന്ന് ഞങ്ങളെ നീ സഹായിക്കണം. ഞങ്ങളുടെ രോഗങ്ങളെയൊക്കെ നീ ശിഫയാക്കണം രക്ഷിതാവേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ.